ആലപ്പുഴയിൽ സർക്കാർ ഡെന്റൽ കോളേജിൽ പല്ല് റൂട്ട് കനാൽ ചെയ്ത പെൺകുട്ടിയുടെ വായിൽ സൂചി കണ്ടെത്തി. ഇത്തരത്തിൽ അനാസ്ഥ മൂലം ദുരിതമനുഭവിച്ച ഒരു പെൺകുട്ടിയുടെ വാർത്ത കഴിഞ്ഞ ദിവസം പലരും അറിഞ്ഞു കാണും. അപ്പോൾ റൂട്ട് കനാൽ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീഴ്ചയുണ്ടായത് എന്നെല്ലാമുള്ള അനേകം സംശയങ്ങളും ചോദ്യങ്ങളുമെല്ലാം ഉയർന്നു വന്നിരുന്നു. ഇവയെക്കുറിച്ചെല്ലാമുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത് എന്നുള്ള അന്വേഷണത്തിന്റെ കൃത്യമായ റിപ്പോർട്ട് പുറത്തു വരാത്തിടത്തോളം ഇന്നതാണ് സംഭവിച്ചത് എന്ന് കൃത്യമായി പറയാൻ കഴിയുകയില്ല. സാധ്യതകൾ മാത്രമാണ് വിശദമാക്കുന്നത്. വിവരങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഇപ്പോൾ റൂട്ട് കനാൽ ചികിത്സ എന്താണ് എന്ന് അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അറിയാത്തവർക്കായി പറഞ്ഞാൽ പൾപ്പ് എന്നറിയപ്പെടുന്ന പല്ലിന്റെ മധ്യഭാഗത്തിന്റെ ഉള്ളിലുള്ള മൃദുവായ കോശമായ മജ്ജയിലിരിക്കുന്ന രക്തക്കുഴലുകൾ, ഞരമ്പുകൾ, ജീവനുള്ള ടിഷ്യൂകൾ എന്നിവയിൽ അണുബാധയോ വീക്കമോ ഉണ്ടാകുമ്പോൾ റൂട്ട് കനാൽ ചികിത്സ ആവശ്യമാണ്. കേടായതോ മോശമായി ബാധിച്ചതോ ആയ പല്ല് പറിച്ചു കളയുന്നതിന് പകരം സംരക്ഷിക്കുന്നതാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് വഴി നടത്തുന്നത്. റൂട്ട് കനാൽ ചികിത്സ പല്ലുകളിലെ വേരുകളുടെ ഘടനയും മറ്റുമനുസരിച്ച് വെല്ലുവിളി നിറഞ്ഞതാണ്. മുൻവശത്തെ പല്ലുകളിൽ സാധാരണയായി ഒരു വേര് മാത്രമേ കാണപ്പെടുകയുള്ളൂ. അതിനാൽ അവ ചികിത്സിക്കുന്നത് താരതമ്യേന എളുപ്പമാണ്. എന്നാൽ പിറകിലേക്ക് പോകുന്തോറും വേരുകളുടെ എണ്ണത്തിൽ വർധനവ് വരുന്നുണ്ട്. ഇത് കാരണവും ചില വേരുകൾ വളഞ്ഞതായിരിക്കുന്നതും കൊണ്ട് ഇവയെ ചികിത്സിക്കുന്നത് ശ്രമകരമാണ്. ചിലപ്പോൾ ഒരു സിറ്റിംഗ് കൊണ്ട് തീരാവുന്ന കേസുകളും നിരവധി സെഷനുകൾ വേണ്ടിവരുന്ന കേസുകളുമുണ്ട്. ഇനി നേരത്തെ സൂചിപ്പിച്ച വാർത്തയൊന്ന് കണ്ടു നോക്കാം.
പല്ലുവേദനയായിട്ട് ഇവിടെ ഡെന്റൽ കോളേജ്, വണ്ടാനത്തുള്ള ഡെന്റൽ കോളേജിൽ പോയതായിരുന്നു. അന്നേരം അവർ റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞ ദിവസം എനിക്ക് നല്ല പല്ലുവേദന ഉണ്ടായിരുന്നു. നീരൊക്കെ വെച്ച്, നല്ല നീര് വെച്ച് ഒരു സ്വകാര്യ ആശുപത്രി കൊണ്ടുപോയപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴാണ് അതിൽ ഒരു കുഞ്ഞു നീഡിൽ കഷ്ണം ഇരിക്കുന്നത് കണ്ടത്.
ഇവിടെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ സൂചിയുടെ ഒരു പീസ് ഇരിക്കുന്നതായി പറയുന്നുണ്ട്. നമുക്കറിയാം, റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് പല്ലിന്റെ വേരിലുള്ള കനാലുകളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതിനായി ഒരു ദ്വാരമുണ്ടാക്കി അവ ഇരിക്കുന്ന പൾപ്പിന്റെ അറ തുറന്ന് സൂചി പോലെ ഇരിക്കുന്ന ഫയലുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക ഉപകരണങ്ങളുടെ സഹായത്തോടെ രോഗബാധിതമായ ഞരമ്പുകൾ നീക്കം ചെയ്യുന്നു. എന്നാൽ 5% കേസുകളിൽ വേരുകളിലുള്ള കനാലിന്റെ അനാറ്റമി, ഫയലുകളുടെ ശരിയല്ലാത്ത ഉപയോഗം, ചില പല്ലുകളുടെ വേരുകളുടെ അറ്റം സാധാരണയിൽ കൂടുതൽ വളഞ്ഞിരിക്കുന്നതാണെങ്കിലൊക്കെ കനാലുകൾ വൃത്തിയാക്കുന്നതിനിടയിൽ ഈ ഫയലുകൾ പൊട്ടിപ്പോകാനിടയുണ്ട്. ഇതിനെ റൂട്ട് കനാൽ ഫയൽ സെപ്പറേഷൻ എന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ ഫയലുകൾ പൊട്ടിയിരിക്കുന്നത് വലിയൊരു ഇഷ്യൂ ആണോ? നമുക്ക് നോക്കാം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ കനാലിൽ ആ ഫയൽ പൊട്ടിയിരിക്കുന്നതിന്റെ ഭാഗത്തു നിന്ന് വേരുകളുടെ അറ്റം വരെയുള്ള ഭാഗത്തുള്ള അണുബാധ നീക്കം ചെയ്യാൻ കഴിയാതെ വരും.
അങ്ങനെ ഇൻഫെക്ഷൻ മുഴുവനായും മാറാതെ ഇരിക്കുന്നത് പല്ല് വേദനയ്ക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിക്കാതെ വരികയും പിന്നെയും വീക്കവും വേദനയുമെല്ലാം അനുഭവപ്പെടാം. ഓൾറെഡി വേരുകളിലുള്ള കോശങ്ങൾ ഡെഡായിരിക്കുന്ന നെക്രോട്ടിക് ടൂത്ത് ആണെങ്കിൽ കൃത്യമായ ക്ലീനിങ്ങോടുകൂടി അണുവിമുക്തമാക്കി ഒരു സക്സസ്ഫുൾ ട്രീറ്റ്മെന്റ് ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ജീവനുള്ള കോശങ്ങളുള്ള പല്ലാണെങ്കിൽ അവയ്ക്ക് തനിയെ ഹീലാകാനുള്ള കപ്പാസിറ്റിയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പല്ലുകളിലെ വേരുകളുടെ അറ്റത്ത് ഈ ഫയലുകൾ പൊട്ടിയിരുന്നാൽ, അതും ഡെന്റിസ്റ്റ് ഏകദേശം കനാൽ വൃത്തിയാക്കി കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ പല കേസുകളിലും വലിയ ഇഷ്യൂ ആയി മാറാറില്ല. കൂടാതെ വേരുകളുടെ അറ്റത്തല്ലാതെ നേരത്തെയാണ് ഫയൽ പൊട്ടുന്നതെങ്കിൽ പൊട്ടിയ ഫയൽ റിട്രീവ് ചെയ്യുന്നത് കുറച്ചുകൂടി എളുപ്പമാണ്. എന്നാൽ ഫയൽ പൊട്ടിയത് വേരിൻ്റെ അറ്റവും കഴിഞ്ഞ് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ റിട്രീവ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഈ പൊട്ടിയിരിക്കുന്ന ഫയൽസ് എടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നറിയണ്ടേ? സാധാരണ ഇത്തരത്തിൽ ഫയൽ വേരിൻ്റെ ഉള്ളിൽ പൊട്ടിയിരുന്നാൽ ultrasonic tips, wire and loop method, safe side H files, braiding technique, file bypassing technique പോലെയുള്ള മെത്തേഡ്സ് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതിനെല്ലാം വളരെ സ്കില്ല് ആവശ്യമുണ്ട്. ഇനി ഇവയൊന്നും വഴിയെടുക്കാൻ സാധിക്കാതെ പല്ല് ഹീലാവാതെ രോഗിക്ക് വേദന അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ എപ്പിക്കോയെക്ടമി പോലെയുള്ള ഒരു മൈനർ സർജറി ചെയ്യുക എന്നതാണ് അടുത്ത സ്റ്റെപ്പ്. അതിനായി പല്ലിൻ്റെ വേരിൻ്റെ മോണയുടെ ഭാഗത്തായി ഒരു ഇൻസിഷൻ കൊടുത്ത് വേരിലേക്ക് എത്തുന്നതിനായി വേരിൻ്റെ ചുറ്റുമുള്ള ബോണ് കുറച്ച് റിമൂവ് ചെയ്ത് വേരിൻ്റെ അറ്റത്തെത്തുകയും അതുവഴി പൊട്ടിയ ഫയൽ എടുത്തു മാറ്റുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി ഡോക്ടർ പേഷ്യൻസിനെ അറിയിക്കേണ്ടതാണ്. ഓർക്കുക, റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്നത് പല്ല് പറിച്ചു കളയാതെ പല്ലിനെ നിലനിർത്തുന്നതിനായി ഉപയോഗിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളതും സർവ്വസാധാരണയായി ചെയ്തു വരുന്നതുമായ ഒരു ചികിത്സാ രീതിയാണ്. എങ്കിലും ഒരു ചെറിയ ശതമാനം കോംപ്ലിക്കേഷൻസും കണ്ടുവരാറുണ്ട്. അതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം കാരണങ്ങളുണ്ട്. എങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള പരിചയസമ്പന്നനായ ഒരു ദന്തരോഗ വിദഗ്ധനെ സമീപിക്കുന്നത് ഡോക്ടറുടെ ഭാഗത്തു നിന്നുള്ള പിഴവ് കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഒരു പരിധിവരെ തടയാൻ കഴിയും.